പനമരം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഭവന നിർമ്മാണ പദ്ധതിയുടെ പേരിൽ വൻ തട്ടിപ്പ് നടത്തിയതായി പരാതി. സ്വകാര്യ ട്രസ്റ്റിന്റെ പേരിലാണ് തട്ടിപ്പ് സംഘം 70-ഓളം പേരിൽ നിന്നായി പണം തട്ടിയെടുത്തതായി പരാതി ഉയർന്നിരിക്കുന്നത്.
പനമരം എടത്തംകുന്നിൽ മാത്രം അഞ്ചു കുടുംബങ്ങളെയാണ് സൗജന്യമായി വീട് നൽകാമെന്ന മോഹന വാഗ്ദാനത്തിൽ കബളിപ്പിക്കപ്പെട്ടത്. സ്വകാര്യ ട്രസ്റ്റിന്റെ പേരിലെത്തിയ തട്ടിപ്പ് സംഘം രജിസ്ട്രേഷൻ എന്ന പേരിൽ ആദ്യഘട്ടത്തിൽ 18,000 രൂപയും രണ്ടാം ഘട്ടത്തിൽ 35,000 രൂപയുമാണ് ഓരോ കുടുംബങ്ങളിൽ നിന്നും ഇവർ ആവശ്യപ്പെട്ടത്. എന്നാൽ പണം നൽകി ഒരു വർഷമായിട്ടും യാതൊരു തുടർ നടപടികളും ഉണ്ടായില്ല. ഇതേ തുടർന്ന് സംശയം തോന്നി രണ്ടാം ഘട്ട പിരിവിനായി എടത്തൻകുന്നിലെ വീടുകളിലെത്തിയപ്പോൾ നാട്ടുകാർ സംഘത്തെ തടഞ്ഞുവെച്ച് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു.
ഞങ്ങളൊരു ഒന്നര വർഷം മുന്നേ വാടക വീട്ടിലായിരുന്നു സാർ. എല്ലാവരും അത് വീടില്ലാത്ത കുറച്ച് ആൾക്കാർ. അവരുടെ അടുത്തുനിന്ന് ഒരു 18,500 രൂപ, അതായത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതുല്യ നിവേദ്യം എന്ന് പറഞ്ഞത് ട്രസ്റ്റിന്റെ കീഴിൽ നമ്മൾ ഈ പ്രളയമൊക്കെ വരുന്ന സമയത്ത് നമുക്കുണ്ടല്ലോ സഹായം, ചാരിറ്റി എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ ഗണേഷ് കുമാർ MLA sir, പിന്നെ ദിലീപ്, ജയറാം, ഇത്രയും ആൾക്കാർ കണ്ടക്ട് ചെയ്യുന്നൊരു പ്രോഗ്രാം കുവൈറ്റിൽ വെച്ചിട്ട് സച്ചിൻ രാജ് എന്ന് പറഞ്ഞ ഒരാളുടെ കെയർ ഓഫിൽ, ഒരു NRIന്റെ കെയർ ഓഫിൽ അവിടെ നടത്തുന്നു. അത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പാവപ്പെട്ടവർക്ക് വീടില്ല എന്നും പറഞ്ഞിട്ട് ഭവന നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ഇവർ പൈസ പിരിക്കുന്നു. എന്നിട്ട് നമുക്ക് ഈ ലൈഫ് ഭവന പദ്ധതി പ്രകാരം 4 ലക്ഷം രൂപ നമുക്ക് കിട്ടുമല്ലോ. അപ്പൊ ആ പൈസ നമുക്ക് തരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ വിദേശത്തു നിന്ന് വരുന്ന ഫണ്ടായതുകൊണ്ട് 18,500 രൂപ നമ്മുടെ രജിസ്ട്രേഷന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് ഇവർ മേടിക്കുന്നു.
കണിയമ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ ചീക്കല്ലൂരിൽ താമസിക്കുന്ന നിർധന കുടുംബത്തിൽ നിന്നും ഇത്തരത്തിൽ 35,000 രൂപയും ഇവർ തട്ടിയെടുത്തു.
ഓരോരുത്തരും 35,000 വീതം.
രണ്ട് പ്രാവശ്യമായിട്ട് കേട്ടോ. 18,500, പിന്നെ ബാക്കി രണ്ടാം.
അതെന്തിനാ സംഭവം?
അത് രജിസ്ട്രേഷൻ വിത്ത് പിന്നെ എഗ്രിമെന്റ് എന്നാണ് ഇവർ പറയുന്നത്.
അല്ല, അവർ ഓരോരുത്തരെ അവർക്ക് കൊടുക്കുക പൈസ?
4 ലക്ഷം പേര് കൊടുക്കുന്നതാണ് പറയുന്നത്.
ആരെ കയ്യിലേക്ക് ഈ എമൗണ്ട് വന്നത്?
അപ്പോൾ എൻ്റെ അടുത്ത് വന്നു. പിന്നെ രവികേച്ചേട്ടൻ അത് അയച്ചു.
എവിടെ കാഴ്ച?
മറ്റേ അക്കൗണ്ടിലേക്ക്, അക്കൗണ്ട് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ.
സാറേ, അതിന്റെ എഗ്രിമെന്റിൽ ഒപ്പിട്ട് ഇവർ രണ്ടാളാണ്.
നിൽക്ക്.
പലരും തട്ടിപ്പ് സംഘത്തിന്റെ വാക്കുകേട്ട് കടം വാങ്ങി വീട് നിർമ്മാണം പാതി വഴിയിൽ നിർമ്മാണം നിലയ്ക്കുകയും ചെയ്തതോടെയാണ് പലർക്കും തങ്ങൾ കബളിപ്പിക്കപ്പെട്ടതായി തിരിച്ചറിയാൻ കഴിഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് തട്ടിപ്പിനിരയായവർ പനമരം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Panamaram.